അങ്ങനെ നമ്മൾ ജിദ്ദയിലെ ടൂറൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. ഉച്ചയൊക്കെ ആയപ്പോൾ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇക്കാക്കയുടെ ഒരു ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ഷറഫിയയിലുള്ള MRIയിൽ വന്നത്. അങ്ങനെ ദേ കുഞ്ഞു ബേബി ആണെങ്കിൽ ബുക്കൊക്കെ എടുത്ത് വെച്ച് ഓർഡർ ചെയ്യുവാണ്. മെനു കാർഡൊക്കെ നോക്കിയിട്ട് അത്യാവശ്യം നമ്മൾ നല്ല ഫുഡൊക്കെ തന്നെ ഓർഡർ ചെയ്തു. നെയ്ച്ചോറും ബീഫും ചിക്കൻ 65-ഉം പിന്നെ വയനാടൻ സ്പെഷ്യൽ ബീഫൊക്കെ ഓർഡർ ചെയ്തേ. അത്യാവശ്യം നല്ല വയറ് നിറച്ച് തന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് ദേ വന്നപ്പോഴേക്കും നല്ല അടിപൊളി MRI special falooda ഉണ്ടായിരുന്നു. നല്ല വലിയ കുത്തബ് മിനാർ പോലുള്ളൊരു ഗ്ലാസ് ആയിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു. എങ്ങനെ തീർക്കുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് കെട്ടിയോൻ ദേ ബില്ല് നോക്കി അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരുന്നത്. അതവിടെ പോട്ടേന്ന് കരുതി ഞാൻ ദേ ബാക്കിയുള്ള ഫലൂഡയും കൂടെ തീർത്തോട്ടോ. അത്യാവശ്യം നല്ല വലിയൊരു ഗ്ലാസ് ആയിരുന്നു, നന്നായിട്ട് മത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾ നല്ല അടിപൊളി ദേ ഫിഷൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടേ. നല്ല അടിപൊളിയായിട്ട് അവരതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കല്ലുമ്മക്കായും നല്ല ലൈവ് ഫിഷായിട്ട് അവർ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി കുറച്ചിറങ്ങി ഞാൻ ഡ്രൈവ് ചെയ്ത് ഏകദേശം സന്ധ്യയോടടുത്തപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം നമ്മൾ സൺസെറ്റൊക്കെ കാണാനായിട്ടൊരു സൈഡിൽ ഒന്ന് ക്ഷീണം മാറാനായിട്ട് വണ്ടി ഒതുക്കി കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുത്ത് അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ യാത്ര തുടർന്ന് ഏകദേശം ഒരു 9:30 ആയപ്പോൾ നമ്മൾ യാമ്പു പാലം കണ്ടു തുടങ്ങി. അതിൻ്റെ ഒരു അർമാദം കണ്ടില്ലേ. അങ്ങനെ ആ കലാശക്കൊട്ട് അവിടെ തീർന്നു. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ. ഞാൻ പോട്ടെ, ടാറ്റാ, ബൈ ബൈ.